വിശദമായ വാർത്തകളിലേക്ക്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ശക്തിപ്പെടുത്താൻ നിർദ്ദേശങ്ങൾ നൽകുമെന്ന് സുപ്രീം കോടതി. അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെടുന്ന ഹർജിയിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെയും കേരള, തമിഴ്നാട് സർക്കാരുകളുടെയും പ്രതികരണവും തേടി.
സേവ് കേരള ബ്രിഗേഡ് നൽകിയ ഹർജിയിലാണ് chief justice BR Gavai, justice K Vinod Chandran എന്നിവരുടെ ബെഞ്ചിന്റെ മറുപടി. ദേശീയ ദുരന്ത നിവാരണ മാനേജ്മെന്റ് അതോറിറ്റിയും പ്രതികരണം അറിയിക്കണം. അണക്കെട്ടിന്റെ സുരക്ഷയിലുള്ള ആശങ്കയാണ് ഹർജിക്കാർ ഉന്നയിക്കുന്നത്. പുതിയ അണക്കെട്ടിന്റെ ആവശ്യം അഭിഭാഷകരായ ബി ഗിരിയും ഹാരിസ് ബീരാനും ഉന്നയിച്ചു. അണക്കെട്ട് ശക്തിപ്പെടുത്താൻ ചില നിർദ്ദേശങ്ങൾ നൽകുമെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. അതേസമയം പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നത് തമിഴ്നാടിന് പ്രശ്നമായിരിക്കുമെന്ന് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. കാലാവസ്ഥയിൽ വന്ന മാറ്റമടക്കം ചൂണ്ടിക്കാട്ടിയാണ് പുതിയ അണക്കെട്ട് വേണമെന്ന ആവശ്യം ഹർജിക്കാർ ഉന്നയിച്ചത്. അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച റിപ്പോർട്ടുകൾ ശരിയല്ല. അണക്കെട്ടിന്റെ കാലപ്പഴക്കം കാരണം സമീപ പ്രദേശങ്ങളിലെ ജനങ്ങൾ ഭീഷണിയിലാണെന്നും വാദിച്ചു. Idukki vision, Kumily.